നാട്ടിൽ വെച്ച് വിവാഹം കഴിച്ചവർക്ക് വിവാഹബന്ധം വേർപെടുത്തണമെന്ന് തോന്നിയാൽ തിരികെ നാട്ടിലേക്ക് പോകണമെന്നില്ല. ഭാര്യയും ഭർത്താവും ബഹ്റൈനിൽ തന്നെയുണ്ടെങ്കിൽ അവർക്ക് വിവാഹബന്ധം വേർപെടുത്താനായി ഇവിടുത്തെ സിവിൽ കോടതിയെ സമീപിക്കാം. ഇവിടെ ഡിവോഴ്സ് അനുവദിച്ചാൽ അത് നാട്ടിൽ സ്വീകരിക്കുകയും ചെയ്യും. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കോടതിയിൽ വിവാഹമോചന അപേക്ഷ നൽകുമ്പോൾ ചില രേഖകളും സമർപ്പിക്കണം. രണ്ടുപേരുടെയും ID, അതായത് പാസ്പോർട്ട്, CPR, താമസ വിസ എന്നിവയുടെ കോപ്പികൾ വേണം. മറ്റൊന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് ആണ്. ഇത് ഇന്ത്യയിലെ ബഹ്റൈൻ എംബസിയിൽ അറ്റസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അപ്പോസ്റ്റിൽ ചെയ്യണം. ഇത് നാട്ടിൽ നിന്നാണ് ചെയ്യേണ്ടത്. അടുത്തതായി ഏതു നിയമപ്രകാരമാണോ ഡിവോഴ്സ് ആവശ്യപ്പെടുന്നത് ആ നിയമത്തിന്റെ കോപ്പിയും അതിന്റെ അറബിക് ട്രാൻസ്ലേഷനും കോടതിയിൽ സമർപ്പിക്കണം. നിയമം മുഴുവനായി പരിഭാഷപ്പെടുത്തണമെന്നില്ല. അതിലെ ഡിവോഴ്സ് അനുവദിക്കുന്ന വ്യവസ്ഥ മാത്രം പരിഭാഷപ്പെടുത്തി നൽകിയാലും മതി. മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ അതിന്റെ രേഖകൾ നൽകണം. അതായത് രണ്ടുപേരും തമ്മിലുള്ള ഒത്തുതീർപ്പ് രേഖ. അത് ഇംഗ്ലീഷിലാണെങ്കിൽ അതിന്റെ അറബിക് ട്രാൻസ്ലേഷനും നൽകണം. പരിഭാഷ നടത്തേണ്ടത് സർട്ടിഫൈഡ് ട്രാൻസ്ലേഷൻ ഓഫീസ് മുഖേനയായിരിക്കണം. കേസിന് അനുകൂലമായ മറ്റു രേഖകൾ ഉണ്ടെങ്കിൽ അതും സമർപ്പിക്കണം. ഉഭയസമ്മതത്തോടെയാണ് ഡിവോഴ്സ് നടത്തുന്നതെങ്കിൽ 3-4 മാസം കൊണ്ട് ഡിവോഴ്സ് ലഭിക്കും. ഡിവോഴ്സിന് വേണ്ട നടപടിക്രമങ്ങൾ ഒരു ബഹ്റൈനി അഭിഭാഷകനിലൂടെ നടത്തിയെടുക്കാം. ആരാണോ കേസ് നൽകുന്നത് ആ വ്യക്തി ഇവിടുത്തെ നോട്ടറി മുഖേന അഭിഭാഷകന് പവർ ഓഫ് അറ്റോർണി നൽകണം. മറ്റേയാൾ കോടതിയിൽ നേരിട്ട് പോയാൽ മതി. കേസ് വിളിക്കുന്ന ദിവസം കോടതിയിൽ ഹാജരായി വിവാഹമോചനത്തിന് സമ്മതമാണെന്ന് പറയണം. ഇവിടെ നിന്നും ലഭിക്കുന്ന ഡിവോഴ്സ് ജഡ്ജ്മെന്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം. അത് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ കൊടുത്ത് അപ്പോസ്റ്റിലും ചെയ്യണം. അതിനുശേഷം നാട്ടിൽ കൊടുത്താൽ അത് സ്വീകരിക്കും. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു ബഹ്റൈനി അഭിഭാഷകനെ സമീപിക്കാം.